ഗുരു പറയുന്നുണ്ട്, ഈ വിശ്വാമിത്രൻ ബ്രാഹ്മണനാവാൻ നോക്കിയ കഥയെപ്പറ്റി ഗുരു പറയും. നിങ്ങൾക്ക് ആ കഥ അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. കഥയായതുകൊണ്ട് നിങ്ങൾക്ക് ഗൂഗിൾ സെർച്ച് ചെയ്താലും കിട്ടുന്നുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ മുത്തശ്ശിമാർ പറഞ്ഞു തരുന്നുള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അതായത് ബ്രാഹ്മണർ എന്ന് പറഞ്ഞാൽ വിരാട് പുരുഷൻ്റെ മുഖത്ത് നിന്ന് ജനിച്ചവരാണ്. ക്ഷത്രിയരെന്ന് പറഞ്ഞാൽ കൈകളിൽ നിന്ന് ജനിച്ചവരാണ്. അപ്പോൾ ഈ വിശ്വാമിത്രൻ ജന്മനാ ക്ഷത്രിയനാണ്. ഈ തലയും കഴുത്തും ഈ പറയുന്ന കൈകളും തമ്മിലുള്ള വ്യത്യാസം ഈ ഒരു ചാണൻ്റെയാണ്. ഈ ഒരു ചാൺ മാത്രം, ബ്രാഹ്മണരിൽ നിന്ന് കേവലം ഒരു ചാൺ മാത്രം താഴെ നിൽക്കുന്ന വിശ്വാമിത്രൻ ബ്രാഹ്മണനാകാൻ നോക്കിയപ്പോഴുണ്ടായ പുകിലാണ് ആ ത്രിശങ്കുവിൻ്റെ സ്വർഗം നിർമ്മിച്ച ആ വലിയ കഥ പറഞ്ഞിട്ട് ഗുരു പറയുന്നത് പുകിലാണിത്. അപ്പോൾ പിന്നെ ഈ താഴെ ശൂദ്രനും താഴെ കിടക്കുന്ന അവർണരായിട്ടുള്ള പഞ്ചമരായിട്ടുള്ള ഈഴവർ ബ്രാഹ്മണരാകാൻ ശ്രമിച്ചാൽ എന്താവും കഥ? കർമ്മബ്രാഹ്മണ്യം എന്നൊക്കെ പറയുന്നത് തട്ടിപ്പാണ്. കർമ്മബ്രാഹ്മണ്യം ശരിയാണെങ്കിൽ ശ്രീനാരായണ ഗുരു ബ്രാഹ്മണനാണ്, ശ്രീനാരായണ ഗുരു ശ്രീകൃഷ്ണൻ്റെ അവതാരമാണ്, ശ്രീനാരായണ ഗുരുദേവൻ ദൈവാവതാരമാണ് എന്നൊക്കെ ശ്രീനാരായണീയരുടെ വേദികളിൽ വന്ന് നിൽക്കുന്നു പ്രസംഗിക്കുന്ന ഗവർണർമാർ, ശ്രീനാരായണീയരുടെ വേദിയിൽ വന്ന് നിന്ന് പ്രസംഗിക്കുന്ന ഈ പറയുന്ന ഹിന്ദു നേതാക്കന്മാർ, അവർ പറയണം, ഈ ക്ഷേത്രത്തിൻ്റെ ഈ ഭൂമിയുടെ മുമ്പിലുള്ള ഈ പറയുന്ന ഭൂമി, ഇവിടെ ഈ 39 സെൻറ്റ് സ്ഥലത്ത് ഇവിടുത്തെ ശ്രീനാരായണീയർ ചേർന്ന് ഇവിടുത്തെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു പ്രതിമ ഇവിടെ വെക്കാൻ തീരുമാനിച്ചപ്പോൾ ഈ ക്ഷേത്രത്തിന് മുമ്പിലാണ് ഈ പ്രതിമ വരാൻ പോകുന്നതെന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് പതിറ്റാണ്ടുകളായി കേസ് നടക്കുകയല്ലേ ഇവിടെ. ഗുരുവിൻ്റെ പ്രതിമയ്ക്ക് പോലും ഈ ക്ഷേത്രത്തിനുള്ളിൽ അശുദ്ധിയുണ്ട് എന്നല്ലേ ഇത് തെളിയിക്കുന്നത്? ഇപ്പോൾ പറയുന്നത് ഇവർക്ക് ഈ ഭൂമിയിൽ ചില ദിവസങ്ങളിൽ കസ്റ്റമർ റേറ്റ് ഉണ്ടെന്നാണ്. ഏത് ഭൂമിയിലാണ് കസ്റ്റമർ റേറ്റ് ഉള്ളത്? നിങ്ങളുടെ 13 സെൻറ്റ് ഭൂമിയിലാണോ? ആണെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഈ ഭൂമി 39 സെൻറ്റല്ലേ ആയിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഭൂമിയിൽ നിന്നല്ലേ ആ റോഡ് എടുത്തു പോയത്? ആ റോഡിൽ ഇവർക്ക് കസ്റ്റമർ റേറ്റ് ഇപ്പോൾ ഉണ്ടോ? ഈ ഭൂമിയിൽ നിന്നല്ലേ ആ പാർക്ക്, ആ കാണുന്ന SN park ഉണ്ടായത്? ആ SN പാർക്കിൽ ഇവർക്ക് കസ്റ്റമർ റേറ്റ് ഉണ്ടെന്ന് ഏതെങ്കിലും കോടതി പറയോ? ഇവരത് ക്ലെയിം ചെയ്യുന്നുണ്ടോ? ഇല്ല. പിന്നെ അപ്പോൾ അതായത് എപ്പോഴാണ് ഈ കസ്റ്റമർ റേറ്റ് വരുന്നത് വെച്ചാൽ, ഇത് ശ്രീനാരായണ ധർമ്മപരിപാലന യോഗത്തിൻ്റെ ഭൂമിയാണെങ്കിൽ ഉണ്ട്, അത് റോഡായാൽ ഇല്ല, അത് പാർക്കായാൽ ഇല്ല. അപ്പോൾ പ്രശ്നം എന്താണ്? പ്രശ്നം എന്ന് പറയുന്നത് ശ്രീനാരായണ ധർമ്മപരിപാലന യോഗത്തിൻ്റെ പേരിൽ, അതായത് ശ്രീനാരായണ ഗുരുവാണ് ഈ സംഘടനയുടെ സ്ഥിരാധ്യക്ഷൻ എന്നാണ് വെപ്പ്. ശ്രീനാരായണ ഗുരു സ്ഥിരാധ്യക്ഷനായിട്ടുള്ളൊരു സംഘടനയുടെ പേരിലാണെങ്കിൽ അവിടെ അപ്പോൾ അവർക്ക് വേറെ ചില അവകാശങ്ങളുണ്ട്. നിങ്ങൾക്കിവിടെ ഇത് നിങ്ങൾ പ്രവർത്തിക്കാൻ പാടില്ല, നിങ്ങളത് ചെയ്യാൻ പാടില്ല. ഇത് വൈക്കം ക്ഷേത്രത്തിൻ്റെ മുമ്പിലൂടെ ശ്രീനാരായണ ഗുരു നടന്നു പോകാൻ പോലും അവകാശമുള്ളവനല്ല എന്ന് വിശ്വസിച്ചതിൻ്റെ ബാക്കിയാണ്, തുടർച്ചയാണ് ഇന്ന് ഈ മരടിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു മണ്ഡപം ഈ ഭൂമിയിൽ ഉയരാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്നതും. 1.75 ഏക്കറോ 2 ഏക്കറോ സ്ഥലം സ്വന്തമായിട്ടുള്ളൊരു ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ ഇതാ ഈ ത്രികോണം പോലൊരു സ്ഥലത്ത് ഇവിടെ ഒരു ഗുരുമന്ദിരം ഉയർന്നാൽ ആർക്കാണ് പ്രശ്നം? എന്താണ് പ്രശ്നം? പ്രശ്നമുണ്ട്. എന്താണ് പ്രശ്നമെന്ന് വെച്ചാൽ അതാണ് ഞാൻ തുടങ്ങിയത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സോദരത്തേന വാഴുന്ന എല്ലാ മനുഷ്യരും ഒന്നായി വാഴുന്ന ഭൂമിയാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനത്തിലുള്ള ഭൂമി. പക്ഷേ ഈ മതിൽക്കെട്ടിനപ്പുറം പട്ടിക്കും പൂച്ചയ്ക്കും പ്രവേശിക്കാമെങ്കിലും അവിടെ അഹിന്ദുക്കൾക്ക് പ്രവേശിക്കാൻ പറ്റുമോ? പറ്റില്ല. അത് മറ്റൊരു ഭൂമിയാണ്, അത് മറ്റൊരു തരം വിശ്വാസമാണ്, മറ്റൊരു തരം ആദർശമാണ്. മനുഷ്യരെ തട്ട് തട്ടായി കാണുന്ന ഒരു പ്രത്യയശാസ്ത്രം. ഈ ഭൂമിയിൽ ജനിച്ച മനുഷ്യരിൽ ഏറ്റവും ഉന്നതരായിട്ടുള്ളവർ അവർ ദേവന്മാർക്ക് സമമായിട്ടുള്ള ബ്രാഹ്മണരാണെന്നും അവർക്ക് തൊട്ട് താഴെ മറ്റൊരു തട്ടായി ക്ഷത്രിയരെന്നൊരു വിഭാഗമുണ്ടെന്നും അവർക്കും താഴെ വൈശ്യരുണ്ടെന്നും അവർക്കും താഴെ ശൂദ്രരുണ്ടെന്നും അവർക്കും താഴെയുള്ള കോടാനുകോടി മനുഷ്യരെല്ലാം മൃഗതുല്യരായിട്ടുള്ള മൃതവസ്തുക്കളാണെന്നും വിശ്വസിക്കുന്ന അസമത്വത്തിൻ്റെ, ശ്രേണീകൃതമായ അസമത്വത്തിൻ്റെ, അയ്യത്വത്തിൻ്റെ പ്രത്യയശാസ്ത്രത്തിന് ഒരു കാരണവശാലും ശ്രീനാരായണ ഗുരുവിനെ പോലെ ഒരാളുടെ പ്രതിമ തങ്ങളുടെ ഭൂമിയുടെ മുമ്പിൽ ഉയരുന്നത് സഹിക്കാൻ പറ്റില്ല. അതവർക്ക് അശുദ്ധികരമാണ്. ഒന്ന്, മനുഷ്യർ തങ്ങളുടെ ഭൂമിയിലേക്ക് കടന്നാൽ പോലും ദൈവം അശുദ്ധമായി മാറും എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രമാണെങ്കിൽ, മറ്റൊന്ന്, ഈ ലോകത്തെ സകല ചരാചരങ്ങളും സകല മനുഷ്യരും ഒരുപോലെ, ഈ ലോകത്തെ മനുഷ്യരായി ജനിച്ച എല്ലാ മനുഷ്യരും അവർ ഏത് ഭാഷ സംസാരിക്കുന്നവരാകട്ടെ, അവർ ഏത് വേഷം ധരിക്കുന്നവരാകട്ടെ, അവർ ഏത് ജാതിയിൽ ജനിച്ചവരോ ഏത് മതത്തിൽപ്പെട്ടവരാകട്ടെ, ഏത് സമുദായക്കാരാകട്ടെ, അവരെല്ലാം ജന്മനാ ഒരു ജാതിയാണ്. ഏത് ജാതി എന്ന് ചോദിച്ചാൽ മനുഷ്യജാതി. ഈ ലോകത്തെ പശുക്കളെല്ലാം പശു എന്ന ജാതിയിൽപ്പെട്ടവരായിരിക്കുന്നത് പോലെ ഈ ലോകത്തെ മനുഷ്യരെല്ലാം അവരുടെ വേഷം, ഭാഷ തുടങ്ങിയവ ഏത് തന്നെയായിരുന്നാലും അവരെല്ലാം മനുഷ്യജാതിയാണ്. അവരെല്ലാം ഈ ഹോമോസാപ്പിയൻസ് എന്ന് പറയുന്ന ഒരു സ്പീഷീസിൽപ്പെട്ട മനുഷ്യജാതിയാണ് എന്ന് വിശ്വസിക്കുന്ന ശാസ്ത്രീയമായ മാനവികമായ ഒരു പ്രത്യയശാസ്ത്രം മുന്നോട്ട് വയ്ക്കുന്ന ഒരു ദാർശനിക നിലപാടുള്ള ശ്രീനാരായണ ഗുരുദേവൻ സവർണതയ്ക്കും സവർണതയുടെ പ്രത്യയശാസ്ത്രമായ ശ്രേണീകൃത സമത്വത്തിനും ഒരു കാലത്തും സ്വീകാര്യനല്ല എന്നതിൻ്റെ തെളിവാണിത്. ഇവർ നിങ്ങളുടെ വേദിയിൽ ഒന്ന് പ്രസംഗിക്കും ശ്രീനാരായണ ഗുരു ശ്രീകൃഷ്ണൻ്റെ അവതാരമാണ് എന്ന്. അതേ അവർ തന്നെ ഈ ഭഗവതി ക്ഷേത്രത്തിൻ്റെ കൊട്ടാരം ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമ വയ്ക്കാൻ പോയാൽ പറയും, ഇതാ കേസ് നടത്തേണ്ടി വരും. ദൈവദശകം നിങ്ങൾ പോയി ഒരു സവർണ ക്ഷേത്രത്തിൽ ചൊല്ലിയതിൻ്റെ പേരിൽ അടികൊണ്ട് വീണ അമ്മമാരുടെ നാടാണ് കേരളം. ഇപ്പോഴും ഇതിവിടെ ഇപ്പോൾ ജാതിയില്ലാത്ത കേരളമല്ലേ? ഇതൊക്കെ സംഭവിക്കുന്നോ? എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഗാന്ധിയും ഗുരുവും തമ്മിലുള്ള സംഭാഷണം നിങ്ങളൊന്ന് ഓർക്കണം. ഈ ഹിന്ദു മതത്തിൻ്റെ അസമത്വത്തെക്കുറിച്ച്, ആ അസമത്വത്തിൽ ശ്വാസം മുട്ടുന്ന മനുഷ്യർ അവരുടെ രക്ഷാ കവചം, രക്ഷാ അഭയസ്ഥാനം എന്ന നിലയ്ക്കാണ് അവർ യഥാർത്ഥത്തിൽ ക്രിസ്തു മതത്തിലേക്കും ഇസ്ലാം മതത്തിലേക്കുമൊക്കെ മാറുന്നത്.